ഇന്നലകളുടെ ഓർമ്മകളും നാളെയുടെ പ്രതീക്ഷയുമാണ് ഓരോ ഓണവും. ലോകത്തുള്ള എല്ലാ മലയാളികളുടെ മനസ്സിലും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും പൂക്കളങ്ങൾ ഉണരുന്ന ദിവസങ്ങളാണ്. ഹൃദയപൂർവ്വത്തിൽ ഇന്ന് തിരുവോണ സ്പെഷ്യലുമായി കൂടെയുള്ളത് ഞാൻ നിങ്ങളുടെ സ്വന്തം ആർജെ ജൂലി ഗണപതി. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സർവ്വ ഐശ്വര്യങ്ങൾ നിറഞ്ഞ ഒരു ഓണം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് ഹൃദയപൂർവ്വത്തിൽ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഒപ്പം വിശേഷങ്ങൾ പങ്കുവെച്ച് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഒരാൾ കൂടെയുണ്ട്. ഇന്ന് തിരുവോണമല്ലേ, അതുകൊണ്ട് ഒരു ഓണനിലാവ് പോലെ നമ്മളിലേക്ക് പെയ്തിറങ്ങിയ നമ്മുടെ എല്ലാമായ പ്രിയപ്പെട്ട പദ്‌മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് കൂടെയുള്ളത്. ഒരുപാട് സന്തോഷത്തോടെ ഏട്ടനെ ഹൃദയപൂർവ്വത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം എൻ്റെയും റേഡിയോ ലൈമിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട റേഡിയോ ശ്രോതാക്കൾക്ക് നമസ്കാരം, ഓണാശംസകൾ. ലൈം റേഡിയോയുടെ കേൾവിക്കാർക്കെല്ലാം എൻ്റെ ഓണാശംസകൾ. ഈ ചോദിക്കുന്ന മോള് ജൂലി ഗണപതി എന്ന അവളുടെ പേര്. എൻ്റെ പ്രിയപ്പെട്ട അനിയത്തിയാണ്, അല്ലെങ്കിൽ മോളാണ്. അവളുടെ ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി തരുന്നു, നിങ്ങൾ ശ്രദ്ധിക്കുക. എൻ്റെ പാട്ട് കേൾക്കുന്ന നിങ്ങളെല്ലാവരും എൻ്റെ സഹോദരങ്ങൾ തന്നെയാണ്. എല്ലാവർക്കും എൻ്റെ സ്നേഹം.
ഒരുപാട് സന്തോഷം ഏട്ടാ. ഏട്ടൻ്റെ സാമീപ്യം കൊണ്ട് തന്നെ ഈ വർഷത്തെ റേഡിയോ ലൈമിൻ്റെ ഓണം വളരെ ഐശ്വര്യമുള്ളതായി മാറിയിരിക്കുകയാണ്. ഇന്നെനിക്ക് ഓണവിശേഷങ്ങളെക്കുറിച്ചാണ് കൂടുതലും അറിയേണ്ടത്. എന്തൊക്കെയാണ് ഈ ഓണത്തിന് ഏട്ടൻ്റെ വിശേഷങ്ങൾ? കോഴിക്കോട് വീട്ടിൽ തന്നെയാണോ ഈ വർഷവും ഓണം ആഘോഷിക്കുന്നത്?
ഞാൻ കേരളത്തിൽ കോഴിക്കോട് ഉള്ള തിരുവണ്ണൂരിലെ വീട്ടിലാണ് ഞാൻ ഉള്ളത്. സാധാരണ കേരളത്തിൻ്റെ ഒരു ഓണ നാളിൽ ഉണ്ടാകുന്ന അത്തം മുതൽ ഞങ്ങൾ പൂവിടാറുണ്ട്, ഓണസദ്യ തുടങ്ങുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുടുംബാംഗങ്ങളും കൂട്ടുകാരൊക്കെ ആയിട്ട് ഭക്ഷണം കഴിച്ച് പാട്ടുപാടി ആഘോഷിക്കുകയാണ് ഓണം. നിങ്ങളുടെ വീട്ടിലും ദൂരദേശത്താണെങ്കിലും നിങ്ങൾക്കും അതൊക്കെ ചെയ്യാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു. ചെയ്യുക, ആഘോഷിക്കുക, ആസ്വദിക്കുക.
തീർച്ചയായും ഏട്ടാ, ഇവിടെയും എല്ലാവരും ഓണം വളരെ നല്ല രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നാട്ടിലേക്കാൾ കൂടുതൽ വിദേശങ്ങളിലാണ് ഓണാഘോഷങ്ങൾ നീണ്ടു നിൽക്കുന്നത്. ഓണത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കൊക്കെ എപ്പോഴും ബാല്യത്തിലെ ഓണോർമ്മകളായിരിക്കും കൂടുതലും ഉള്ളത്. ഏട്ടൻ്റെ ധന്യമായ ഈ ജീവിതത്തിൽ ഒരുപാട് ഓണങ്ങൾ കടന്നുപോയിട്ടുണ്ട്. അതിൽ ഏട്ടൻ്റെ ജീവിതത്തിൽ മറക്കാനാകാത്തൊരു ഓണം ഇതായിരുന്നു. അതുപോലെ പല സ്ഥലങ്ങളിലും ഓണാഘോഷങ്ങൾ പല രീതിയിലായിരിക്കും. ഏട്ടൻ്റെ ചെറുപ്പത്തിലെ ഓണം മുഴുവൻ കൈതപ്രത്തിലെ തറവാട്ടിലായിരുന്നിരിക്കുമല്ലോ. അപ്പോൾ ആ ഗ്രാമത്തിലെ ഓണാഘോഷങ്ങൾ എങ്ങനെയായിരുന്നു?
നമുക്ക് അമ്മ തരുന്ന ഓണക്കോടിയും ഓണസദ്യയും ഒക്കെയാണ് ആദ്യം ഓർമ്മയുണ്ടാവുക. നിങ്ങൾക്കൊക്കെ ഉള്ള പോലെ എനിക്കും അതെ. അതിൽ കുട്ടിക്കാലത്ത് അമ്മ പറയുന്ന ഒരു കുറേ വാക്യങ്ങളുണ്ടാവും. ഇപ്പോൾ അശ്വത്ഥാമാ ബലിർ വ്യാസോ ഹനുമാംശ വിഭീഷണ കൃപ പരശുരാമശ്ച സപ്തയുധേ ചിരഞ്ജീവന എന്ന് പറയും. 7 ചിരഞ്ജീവികളാണ് നമുക്ക്. അതിൽ ദുഷിച്ച പ്രവൃത്തി ചെയ്തവരും ചിരഞ്ജീവികളുണ്ട്, സൽപ്രവൃത്തി ചെയ്തവരുമുണ്ട്. അശ്വത്ഥാമാവ്, മഹാബലി, വ്യാസൻ, ഹനുമാൻ, വിഭീഷണൻ, കൃപൻ, പരശുരാമൻ, ഇങ്ങനെയാണ് ഇത്രയും പേര്. അപ്പോൾ അമ്മ പറയുന്ന നന്മയുടെ പ്രതിരൂപമായ, അല്ലെങ്കിൽ ഒരു കാലത്ത് കേരളം വാണിരുന്ന നന്മയുടെ രാജാവിനെ എല്ലാ വർഷവും അദ്ദേഹം ചിരഞ്ജീവിയായതുകൊണ്ട് എല്ലാ വർഷവും നമ്മളെ കാണാൻ വരാൻ പറ്റും അദ്ദേഹത്തിന്. അദ്ദേഹം അങ്ങനെ വരികയാണ് എന്നുള്ളതാണ് അതിൻ്റെ കഥ. അതുപ്രകാരമാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ ഓണത്തപ്പനെയാണ് നമ്മൾ വരവേൽക്കുന്നത്. അത് വഴി അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പ്രജകളായ നമുക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന പിന്നെ ഭക്ഷണവും സദ്യയും കളികളും പാട്ടും ഇതൊക്കെയാണ് ഓണത്തിൻ്റെ ആഘോഷം. പൂക്കളം, പൂക്കൾ, പുഞ്ചിരിക്കുന്ന പൂക്കൾ, ഇങ്ങനെയൊക്കെയുള്ള കാവ്യാത്മകമായ സങ്കല്പങ്ങളാണ് ഓണത്തിന്. കുട്ടിക്കാലം മുതൽക്ക് ഞാനും അത് തന്നെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് ഞാൻ കൈതപ്രം എന്ന് പറഞ്ഞ പുഴയുടെയും മലയുടെ കുന്നിൻ്റെയും പിന്നെ ഗ്രാമങ്ങളുടെയും ഒക്കെ നാടായിട്ടുള്ള എൻ്റെ നാട്ടിൽ തന്നെയാണ് ഞാൻ, എൻ്റെ ഇല്ലത്താണ് അന്ന് അമ്മയുടെ കൂടെ ആഘോഷിച്ചിരുന്നത്. അച്ഛൻ പലപ്പോഴും ജോലിക്കായിട്ടോ ഒക്കെ ആയിട്ട് പുറത്തായിരിക്കും.
ഏട്ടൻ പറഞ്ഞത് ശരിയാണ്. എത്ര ഓണം സമൃദ്ധിയോടെ ആഘോഷിച്ചാലും നമ്മുടെ അച്ഛനും അമ്മയും തന്ന ഓണമായിരിക്കും ഏതൊരു മനുഷ്യൻ്റെയും ഏറ്റവും പ്രിയപ്പെട്ട ഓണം. ഒരു ഓണപ്പാട്ടില്ലാതെ, ഒരു പൂവിളി ഇല്ലാതെ, ഒരു ഓണക്കോടി ഇല്ലാതെ ഒരു ഓണവും കടന്നു പോകില്ല, അല്ലേ? ഏട്ടന് കിട്ടിയ ആദ്യത്തെ ഓണക്കോടി ഏതായിരുന്നു? ഏട്ടൻ ഒരുപാട് പേർക്ക് ഓണക്കോടി എടുത്തു കൊടുത്തിട്ടുണ്ടാകും. ആർക്കായിരിക്കും ആദ്യമായി ഏട്ടൻ ഒരു ഓണക്കോടി വാങ്ങിക്കൊടുത്തത്?
ഗ്രാമത്തിലെ ഓണത്തെപ്പറ്റി ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് ഓണക്കോടി വാങ്ങി തന്നത് ആദ്യത്തെ ഓണക്കോടി അച്ഛനോ അമ്മയോ ആയിരിക്കും. അച്ഛൻ വാങ്ങിക്കൊടുത്തിട്ട് അമ്മ തരും. അത് ചെറിയ കസവ് വരെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ചെറിയ കുട്ടിമുണ്ടുകളാണ്. അതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഓണക്കോടി, ആദ്യത്തെ ഓണക്കോടി. ഞാൻ കൊടുത്തിട്ടുള്ളതും എൻ്റെ അനിയത്തിമാർക്കും അനിയന്മാർക്കും ആയിരിക്കും ആദ്യം കൊടുക്കുന്നത്. അമ്മയ്ക്ക് പിന്നീട് അമ്മ എപ്പോഴും ഈ സെറ്റുമുണ്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലുള്ള ഓണക്കോടികളായിരിക്കും. അതാണ് ഞാൻ അമ്മയ്ക്ക് കൊടുത്തിട്ടുള്ളത്. അനിയത്തിമാർക്കൊക്കെ അതുപോലുള്ള അവർക്ക് ചേരുന്ന അവരുടെ പ്രായത്തിനനുസരിച്ചുള്ള ഓണക്കോടികൾ ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. എൻ്റെ അവിടുത്തെ അന്തേവാസികൾക്കും ഒക്കെ ഞങ്ങൾ ഒരുപോലെ ഓണം സദ്യയും ഓണക്കോടിയും ഒക്കെ ഒരുപോലെ കൊടുത്താണ് ആഘോഷിക്കാറുള്ളത്. ഇപ്പോഴും അതെ. അതാണ് കുട്ടിക്കാലത്തെ ഓണത്തിൻ്റെ ഓർമ്മ.
ഗാനരചയിതാവ്, കവി, സംഗീത സംവിധായകൻ, നടൻ, ഗായകൻ തുടങ്ങി ഒരുപാട് പേരുകളിൽ ഏട്ടൻ അറിയപ്പെടുന്നുണ്ട്. ഇതിൽ ആരാകാനായിരുന്നു ഏട്ടന് ഒരുപാട് ആഗ്രഹം? പാട്ടുകാരനോ അതോ എഴുത്തുകാരനോ?
ഇപ്പോൾ ഞാൻ പല മേഖലകളിലെന്ന് പറഞ്ഞാൽ ചെയ്യാത്ത ജോലികളില്ല. അമ്പലത്തിലെ മേൽശാന്തി കീഴ്ശാന്തിയായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ ബസ് കണ്ടക്ടറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ ടെലിഫോൺ ഓപ്പറേറ്ററായിട്ട് ജോലി ചെയ്തിട്ടുണ്ട് ഹോട്ടലിൽ. പത്രപ്രവർത്തകനായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. സിനിമാ പാട്ടുകാരനായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. സിനിമയിൽ തന്നെ എഴുതുകയും പാടുകയും മ്യൂസിക് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്.
പടം സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ബഹുമുഖമായ അഭിനയമുണ്ട് കൂടുതൽ. അങ്ങനെ പല പല സാധനം നിങ്ങൾക്ക് അത് കാണുന്നവർക്കും കേൾക്കുന്നവർക്കും വേണ്ടിയാണ് ചെയ്തത്. നിങ്ങളതിൽ തിരഞ്ഞെടുക്കുക, എൻ്റെ ഏതാണ് ഇഷ്ടം നോക്കുക. എൻ്റെ എഴുത്ത്, എനിക്ക് എഴുത്തും പാട്ടുമാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. എഴുത്ത് വാസ്തവത്തിൽ ഞാൻ ആവാൻ ആഗ്രഹിച്ചത് പാട്ടുകാരനാണ്. പാട്ടുകാരൻ ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ എഴുത്തുകാരനുമായി. അത് എൻ്റെ എഴുത്തിനെ വളരെ കൂടുതൽ സ്വാധീനിക്കുകയും പ്രയോജനപ്പെടുകയും ചെയ്തത് ജീവിത അനുഭവങ്ങളും വേദനകളും യാതനകളും നന്മകളും തന്നെയാണ്. ഇതിൽ ചോദ്യങ്ങൾ, മോള് ചോദിച്ച ചോദ്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ മറുപടി പറയുന്നില്ല.
ഞാൻ എന്ത് ചോദിക്കുന്നു എന്നതിനേക്കാൾ ഏട്ടൻ പറയുന്നത് എന്താണ് അത് കേൾക്കാനാണ് എല്ലാവരും കാതോർത്തിരിക്കുന്നത്. അതുകൊണ്ട് ഏട്ടൻ ഏത് രീതിയിൽ പറഞ്ഞാലും വളരെ സന്തോഷമുള്ള കാര്യമാണ്. 1985-ലാണ് ഏട്ടൻ ആദ്യമായി സിനിമയിൽ ഗാനരചന നടത്തുന്നത്. അന്നു മുതൽ ഈ 2024 വരെയുള്ള പാട്ടുകൾ എടുത്തു നോക്കിയാൽ എല്ലാ തലമുറയിലുള്ളവരും ഒരുപോലെ സ്വീകരിച്ച പാട്ടുകളാണ് എല്ലാം. ഓണമെന്ന് കേൾക്കുമ്പോൾ നമ്മളെ ഏറ്റവും ആദ്യം ഉണർത്തുന്നത് ഓണപ്പാട്ടുകളാണ്. ഒരുപാട് ഓണപ്പാട്ടുകൾ ഏട്ടൻ എഴുതിയിട്ടുണ്ട്. ഓരോന്ന് കേൾക്കുമ്പോഴും വല്ലാത്തൊരു ഉണർവാണ് ഓരോ മലയാളിക്കും. ഏട്ടൻ്റെ പല സിനിമാ ഗാനങ്ങളിലും ഓണത്തിൻ്റെ ഒരു സാന്നിധ്യം കടന്നു വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട ഓരോ ഓണപ്പാട്ടുകളും ഏട്ടന് തരുന്ന ഓർമ്മകൾ എന്തൊക്കെയാണ്?
മോള് പറഞ്ഞത് ശരിയാണ്. 85 മുതൽക്കാണ് ഞാൻ തുടങ്ങുന്നത്. പക്ഷേ അതിനു മുമ്പ് പാട്ടെഴുതാൻ തുടങ്ങി. തരംഗിണിയിൽ ഞാൻ പിന്നെ നാടൻ പാട്ടുകളും ഓണപ്പാട്ടുകളും അയ്യപ്പൻ പാട്ടുകളും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതല്ലാതെയുള്ള പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൻ്റെ നാനാഭാഗത്തുള്ള ഓണ ആഘോഷത്തിനും പറ്റുന്ന പാട്ടുകളാണ് എൻ്റെ പാട്ടുകൾ. ഇപ്പോൾ ഉദാഹരണമായിട്ട് തിരുവോണത്തോണി പൊന്നും തോണി ആറന്മുള കണ്ണൻ്റെ പൊന്നും തോണി, ആറന്മുളയിലെ തോണി വള്ളംകളിയെപ്പറ്റിയും ആറന്മുളയിലെ കൃഷ്ണൻ്റെ എഴുന്നള്ളിക്കുന്ന തോണിയെപ്പറ്റി, എഴുന്നള്ളുന്ന തോണിയെപ്പറ്റിയും ഒക്കെയുള്ള ആറന്മുളയിലെ പാട്ടുകൾ. അതുപോലെ വിവിധ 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 തരത്തിലുള്ള നാടൻ പാട്ടുകളും ഒക്കെയുണ്ട്. ഓണപ്പാട്ട് ഞാൻ എഴുതിയിട്ടുള്ള ആദ്യത്തെ ഓണപ്പാട്ട് എന്ന് പറഞ്ഞാൽ ഓണത്തിൻ്റെ സിമ്പലുള്ള പാട്ട്, അത് ജോൺസണും ഞാനും കൂടി ചേർന്നിട്ടുള്ള വരവേൽപ്പ് എന്ന ചിത്രത്തിലാണ്. വെള്ളാരപ്പൂമല മേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ട് ചുറ്റി ഓണത്താറാടി വരുന്നേ ഓണത്താറാടി വരുന്നേ. എനിക്ക് പാടാൻ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്കറിയില്ലത്. വർത്താനം പറയാൻ ഒരു വശം തളർന്നു പോയിട്ടുള്ള ആളാണ് ഞാനിപ്പം. അപ്പോൾ പാടാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ പാട്ട് ഞാൻ പറയുമ്പോൾ നിങ്ങളത് കേൾക്കുക. നിങ്ങൾ മോള് റേഡിയോയിലെ പാട്ട് കേൾക്കട്ടെ, നിങ്ങൾ കേൾക്കുക. അങ്ങനെ കുറേ ഓണപ്പാട്ടുകളുണ്ട് എൻ്റെ. ഇപ്പോൾ കാര്യസ്ഥൻ എന്ന് പറഞ്ഞ പടത്തിലെ ഒരു പാട്ടുണ്ട്, ശരിക്കുള്ള ഓണത്തിൻ്റെ തന്നെ ഉണ്ട്. അതൊക്കെ റേഡിയോയിൽ കേൾക്കാൻ പറ്റും നിങ്ങൾക്ക്.
ജീവിതത്തിലെ തീക്ഷ്ണമായ അനുഭവങ്ങളുള്ളവരുടെ എഴുത്തിന് ഭയങ്കര മൂർച്ചയാണെന്ന് പറയും. ഏട്ടൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളുടെ ശക്തമായ സ്വാധീനമാണോ ഓരോ പാട്ടും ഞങ്ങളുടെയൊക്കെ മനസ്സിലിങ്ങനെ വളരെ ആഴത്തിൽ സ്പർശിക്കുന്നത്? അത് പ്രണയമായാലും വിരഹമായാലും ആഘോഷമായാലും എല്ലാം ഒരേ അളവിലാണ് നമ്മളിങ്ങനെ ഉലയ്ക്കുന്നത്. പല പാട്ടുകളിലും വേദനയുടെ വല്ലാത്തൊരു അടിയൊഴുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് ആ സിനിമയിലെ സിറ്റുവേഷൻ അറിഞ്ഞിട്ട് എഴുതുന്നത് കൊണ്ട് മാത്രമാണോ ഇത്രയും തീവ്രമായ വരികൾ ജനിക്കുന്നത്?
ഒന്ന്, എൻ്റെ പ്രണയവും എൻ്റെ സ്നേഹവും എൻ്റെ വിരഹവും എൻ്റെ ഭക്തിയും എൻ്റെ ഇഷ്ടവും ഒക്കെ തന്നെ എൻ്റെ പാട്ടുകളിൽ. അതില്ലാതെ കഥാപാത്രത്തിന് വേണ്ടി മാത്രം എഴുതുന്ന പാട്ടുകളില്ല. കഥാപാത്രത്തിന് വേണ്ടിയാണ് തുടങ്ങുന്നതെങ്കിലും അതിലൂടെ ഞാനാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് എൻ്റെ പാട്ട് എല്ലാവർക്കും ഹൃദ്യമായി വരുന്നത്. അത് അവരുടെ പാട്ട് പോലെ തോന്നുന്നത് അതിൽ ഞാനുള്ളതുകൊണ്ടാണ്. എപ്പോഴും നമ്മളെ ഹൃദയസ്പർശം ഉണ്ടാകുമ്പോഴാണ്, നമ്മളെ ജീവൻ സ്പർശം ഉണ്ടാകുമ്പോഴാണ് ഗാനം ധന്യമാകുന്നത്. അതാണ് ഓർക്കേണ്ടത്. ഓക്കെ,
ഏട്ടന് യാത്രകൾ ഒരുപാട് ഇഷ്ടമാണല്ലേ? ട്രെയിൻ മാറിക്കയറിയ ആദ്യത്തെ യാത്രയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. എവിടേക്കുള്ള യാത്രയാണ് ഏട്ടന് കൂടുതൽ ഇഷ്ടം?
യാത്രകളെ പറ്റി ഞാൻ പറയാം. കുട്ടിക്കാലത്ത് 10 പൈസ കിലോമീറ്ററിന് ബസ് ചാർജുള്ള കാലം മുതൽക്ക് യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ആദ്യം ദൂരദേശത്തേക്ക് യാത്ര ചെയ്തത് പൂഞ്ഞാറിലേക്കാണ്. ഞാനിപ്പോൾ സംസാരിക്കുമ്പോഴൊക്കെ എനിക്ക് തൊണ്ട കെട്ടുന്നുണ്ട്. നിങ്ങൾ കേൾക്കുമ്പോൾ അലോസരമായിട്ട് തോന്നരുത്, അതൊക്കെ എൻ്റെ ദൗർബല്യമാണ്. പിന്നെ യാത്രകളിലൊക്കെ ഞാൻ കവിതകളെപ്പറ്റിയും കഥകളെപ്പറ്റിയൊക്കെ ആലോചിക്കാറ്. യാത്രകൾ മുഴുവൻ ഞാനിങ്ങനെ ഒരു ലോകത്തായിരിക്കും. അതാണ് യാത്ര എനിക്ക് പറയാൻപ്പെട്ടത്. എത്രയോ യാത്രകളിൽ ഞാൻ കവിതകൾ എഴുതി പാട്ടുകളെപ്പറ്റി ആലോചിച്ചിട്ടുണ്ട്.
ഏട്ടനെ സ്വാധീനിച്ച എഴുത്തുകാർ, പാട്ടുകാർ അങ്ങനെ ആരൊക്കെയാണുള്ളത്? എന്നും ജീവിതത്തോട് ചേർത്ത് പിടിച്ചേക്കുന്ന കുറച്ചു പേരുണ്ടാകുമല്ലോ, ഗുരുക്കന്മാർ, വഴികാട്ടികൾ, അങ്ങനെ ആരൊക്കെയാണ്?
എൻ്റെ ഇഷ്ടപ്പെട്ട ആൾക്കാരെന്ന് പറഞ്ഞാൽ എൻ്റെ ഗുരുനാഥന്മാരാണ്. എനിക്ക് ഒന്ന് വല്ലാതെ എന്നെ സ്നേഹിച്ചിട്ടുള്ള ഗുരുനാഥന്മാർ. അവർ വളരെ ഉന്നത ജാതിയിലുള്ള ആൾക്കാരുണ്ടായിരുന്നു, വളരെ പിന്നോക്കത്തിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ എനിക്ക് ഒരേപോലെ തത്വമുള്ള സ്നേഹമുള്ള ഗുരുനാഥന്മാരാണ്. അവർക്കൊക്കെ എന്നെ സ്നേഹമാണ്, എപ്പോഴും സ്നേഹമായിരുന്നു, ആണ്. എനിക്ക് ആ ഗുരു എന്നുള്ള നിലയ്ക്ക് ഞാൻ അവരെ അത്രയും ആരാധിക്കുന്നു. അതിൽ തന്നെ നാടകരംഗത്തെ എൻ്റെ ഗുരു എന്ന് പറയുന്നത് കാവാലം നാരായണ പണിക്കരാണ്. സംഗീത രംഗത്തും അദ്ദേഹം തന്നെയാണ്. എന്നെ പിടിച്ച് കയറ്റിയത് അദ്ദേഹമാണ്. പിന്നെ സിനിമയിലേക്ക് വരുമ്പോൾ എന്നെ വിളിച്ചു വരുത്തിയത് കാവാലം നാരായണ പണിക്കരാണ്. അല്ല, കാവാലത്തിൻ്റെ ശിഷ്യനും കൂടിയായിട്ടുള്ള പിന്നെ ഫാസിലാണ്. ഫാസിലിനെ എന്നെ പരിചയപ്പെടുത്തിയത് EC Thomas എന്ന എൻ്റെ സുഹൃത്തും നെടുമുടി വേണുവാണ്. അങ്ങനെ ആ രംഗത്തൊക്കെ അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട ആൾക്കാർ, എൻ്റെ സഹപ്രവർത്തകരായിരുന്ന പ്രിയപ്പെട്ട ജോൺസണും എൻ്റെ രവിയേട്ടനും തുടങ്ങിയിട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ ആൾക്കാർ വരെ ഞാൻ ആരാധിക്കുന്ന, ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന സംഗീതജ്ഞൻ എൻ്റെ ദാസേട്ടനാണ്. നിങ്ങളെയും എൻ്റെയും ദാസേട്ടനാണ്. ആരാധിക്കുന്ന ഗായിക എന്ന് പറയുന്നത് ഗായിക ഗായകന്മാർ അതിനു മുമ്പേയുള്ള ലതാജിയും പിന്നെ റഫി സാഹിബും മഹേന്ദ്ര കപൂറും അതുപോലുള്ള കിഷോർ കുമാർ, തലത്ത് അങ്ങനെ എത്രയോ ആൾക്കാർ, മ്യൂസിക് ഡയറക്ടേഴ്സ്, എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ബോംബെ രവി, അങ്ങനെയുള്ള നൗഷാദ് ജി, ശ്രീലത, ഇവരൊക്കെ എൻ്റെ ആരാധനാമൂർത്തികളാണ്. ഞാൻ ആദ്യകാലത്ത് കേട്ടുകൊണ്ടിരുന്നത് ഹിന്ദി ഗാനങ്ങളായിരുന്നു. പിന്നീടാണ് ദാസേട്ടൻ്റെ പാട്ടുകളിലൂടെ ഞാൻ മലയാളത്തിൻ്റെ ആരാധകനായി മാറിയത്. പിന്നീട് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഞാൻ ദാസേട്ടൻ റേഡിയോയിലൂടെ വളരെ ദൂരെ നിന്ന് കേട്ട് രസിച്ചിരുന്ന എൻ്റെ ദാസേട്ടന് വേണ്ടി ഞാൻ പാട്ടെഴുതുകയും പാട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് അപാരമായ ഒരു സൗഭാഗ്യം. അത് മറ്റേ പലർക്കും ഉണ്ടാവാത്തതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സംഗീതവും സാഹിത്യവും രണ്ടും ഒരുപോലെ കൈകാര്യം ചെയ്യുന്നവർക്ക് മാത്രമേ വാഗ്ഗേയകാരനാവാൻ പറ്റുള്ളൂ. അവർക്ക് പാട്ട് എഴുതി പാട്ട് മ്യൂസിക് ചെയ്തിട്ട് ഒരാളെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ, ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ സൗഭാഗ്യങ്ങൾ.
ഏട്ടൻ്റെ അനുഭവങ്ങൾ ഞങ്ങളിങ്ങനെ കൊതിയോടെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കുണ്ടാകുന്ന ഈ തൊണ്ടയുടെ പ്രശ്നങ്ങളൊന്നും ഞങ്ങളെ ആരെയും ബാധിക്കുന്നതേയില്ല. ഒരുപാട് പ്രഗത്ഭരുടെ കൂടെയും ഇപ്പോൾ പുതിയ തലമുറയുടെ ഒപ്പവും വർക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഭയങ്കര ഭാഗ്യമാണ്. അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു പ്രത്യേക സുഖമാണ്. ചാണകമഴുകിയ കളത്തിലെ നിറമുള്ള പൂക്കളും തുമ്പിതുള്ളലും തിരുവാതിരക്കളിയുമെല്ലാം സന്തോഷമുള്ള ഓർമ്മകളെ നിറച്ച് ഓരോ ഓണവും കടന്നു പോകുമ്പോൾ ഇളം തലമുറക്കാരോട് ഏട്ടൻ എന്താണ് പറയാൻ തോന്നുന്നത്?
ഇപ്പോൾ 38 കൊല്ലം കഴിഞ്ഞു ഞാൻ സിനിമയിൽ വന്നിട്ട്. 38 കൊല്ലമായിട്ടും നിങ്ങൾ എന്നെ പഠിക്കേണ്ടത്, ഞാൻ പല തരത്തിലുള്ള സ്വഭാവമുള്ള ആൾക്കാരുടെ കൂടെയുണ്ട് ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ സ്വഭാവം ഞാൻ തനതായിട്ട് നിലനിർത്തിയിട്ടുണ്ട്. ഞാൻ ഒരിക്കലും മദ്യപിച്ചിട്ടില്ല. ഞാൻ കടുത്ത ലഹരികളൊന്നും ഉപയോഗിച്ചിട്ടില്ല. വല്ല മുറുക്കോ അതൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ലഹരി സാധനങ്ങളൊന്നും ഞാൻ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. ഒരിക്കലും മദ്യപിച്ചിട്ടില്ല. എന്നെ കേൾക്കുന്ന നിങ്ങൾ മക്കളൊക്കെ അനുസരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മദ്യപാനത്തിൻ്റെ കാര്യമാണ്. അച്ഛനെയും അമ്മയും കാണപ്പെട്ട ദൈവങ്ങളായി നിങ്ങൾ കാണുക. സഹോദരങ്ങളെ എല്ലാവരും സഹോദരങ്ങളായിട്ട് കാണുക. അപ്പോൾ ഞാൻ ജൂലിയെ പറ്റി പറയുന്ന പോലെ എനിക്ക് അവളെ എൻ്റെ മോളും എൻ്റെ അനിയത്തിയൊക്കെയാണ്. എല്ലാവരെയും അങ്ങനെ അനിയത്തിയായിട്ടും ഏട്ടനായിട്ടും പിന്നെ മോളായിട്ടും എനിക്ക് കാണാൻ കഴിയും. ഞാൻ അവരെയൊന്നും വേറെ രീതിയിൽ ഉപദ്രവിക്കാറില്ല. അവരെ സ്നേഹിക്കാറ് മാത്രമേ ഉള്ളൂ. ഇതൊക്കെയാണ് ഞാൻ, ഇത്രയും ആണ് എനിക്ക് നിങ്ങളോട് ലൈം റേഡിയോയുടെ ആൾക്കാരോട് പറയാനുള്ളത്.
ഓരോ പുതിയ പാട്ടും പുതിയ തലമുറയും നെഞ്ചോട് ചേർക്കുന്നത് കാണുമ്പോൾ നമുക്കറിയാം ഏട്ടൻ പ്രായം കുറഞ്ഞു കുറഞ്ഞ് ചെറുപ്പമായി കൊണ്ടിരിക്കുകയാണെന്ന്. എന്നും ചെറുപ്പമായ ആരോഗ്യത്തോടെ ഇരിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഈ തിരുവോണ ദിവസം ഇത്രയും വിലപ്പെട്ട സമയം റേഡിയോ ലൈമിന് വേണ്ടി മാറ്റിവെച്ചതിന് ഏട്ടാ ഒരുപാട് സന്തോഷവും നന്ദിയുമുണ്ട്.
മോള് ചോദിച്ച ചോദ്യങ്ങൾ കുറേയുണ്ട്. പക്ഷേ ഞാനതെല്ലാം അതിൻ്റെ രത്ന ചുരുക്കമാണ് നിങ്ങളോട് പറയുന്നത്. ഇത് എൻ്റെ നിങ്ങളോടുള്ള റേഡിയോ ശ്രോതാക്കളോടുള്ള എൻ്റെ സ്നേഹവും അഭ്യർത്ഥനയും നന്മയും എൻ്റെ വാക്കുകളും മനോരഥവും മനസ്സും ആണെന്ന് നിങ്ങൾ കരുതുക. എല്ലാവർക്കും എൻ്റെ ഓണ ആശംസകൾ. എൻ്റെ സങ്കല്പത്തിലുള്ള ഓണക്കോടികൾ നിറച്ചെല്ലാവർക്കും തരുന്നു. ഓണപ്പാട്ടുകൾ ഞാൻ പാടിത്തരുന്നു എന്ന് വിചാരിക്കുക. എൻ്റെ പാട്ടുകൾ റേഡിയോയിലുണ്ട്, അത് നിങ്ങൾ കേട്ടോണ്ടിരിക്കുക. നമസ്കാരം, നമസ്കാരം മോളെ ജൂലി, നിനക്കും കുടുംബാംഗങ്ങൾക്കുമൊക്കെ ഓണക്കോടിയും ഓണാഘോഷവും ഞാൻ പകരുന്നു. നമസ്കാരം, നമസ്കാരം.
ഏട്ടനെ കൊണ്ടൊരു ഓണപ്പാട്ട് പാടിക്കണമെന്നുണ്ടായിരുന്നു. സാരമില്ല, ഇടയ്ക്ക് കുറച്ച് വരികൾ കേൾക്കാൻ കഴിഞ്ഞത് തന്നെ മഹാഭാഗ്യം. ഏട്ടൻ തന്ന ഓണക്കോടിയും ഓണസമ്മാനങ്ങളുമെല്ലാം ഞങ്ങളെല്ലാവരും ഇരു കൈ നീട്ടി ഹൃദയം തുറന്ന് സ്വീകരിച്ചിരിക്കുന്നു. ഈ തിരുവോണ ദിവസം ഏട്ടനുമായി കുറച്ച് സമയം ഇരിക്കാൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ എൻ്റെ ഈ വർഷത്തെ ഓണക്കാലം ധന്യമായിട്ടുണ്ട്. ഒരിക്കൽ കൂടി ഏട്ടനും കുടുംബത്തിനും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. ഏട്ടൻ്റെ അനുഭവങ്ങളും വിശേഷങ്ങളും ഒരു കടൽ പോലെയാണ്, പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. കേൾക്കുന്തോറും നമ്മളെ പിടിച്ചെടുപ്പിക്കുന്ന ഒരു വശ്യത ഓരോ പാട്ടിനുമുണ്ട്. അതിനു പിന്നിലെ മാന്ത്രിക ശക്തി എന്താണെന്ന് ആലോചിച്ച് കുഴഞ്ഞു പോകാറുണ്ട് നമ്മൾ, അല്ലേ? ഏത് പ്രായത്തിലുമുള്ള മനുഷ്യനെയും കീഴടക്കുന്ന അനശ്വര ഗാനങ്ങളാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എന്ന മഹാപ്രതിഭയിൽ നിന്നും പിറവിയെടുക്കുന്നത്. ഒരു ആയുസിൻ്റെ മുഴുവനായുള്ള എഴുത്തിന്റെ തപസ്സാണത്. ഹൃദയം കൊണ്ട് എഴുതുന്ന ഗാനങ്ങളാണെല്ലാം. അതുകൊണ്ടാണ് ഓരോന്നും നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ ഇടം നേടുന്നത്. ഇനിയും പുതിയ അത്ഭുതങ്ങൾക്കായി, സുഖമുള്ള ഗാനങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. ഓണവിശേഷങ്ങളുമായി കൈതപ്രം മാഷിൻ്റെ കൂടെയുണ്ടായിരുന്നത് ഞാൻ ജൂലി ഗണപതിയാണ്. ഇത് റേഡിയോ ലൈം, ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.